ഏഷ്യാനെറ്റിലെ Bigboss season seven ഒത്തിരി പ്രത്യേകതകൾ നിറഞ്ഞ സീസണാണ്. പ്രേക്ഷകരും മത്സരാർത്ഥികളും ഒട്ടും വിചാരിക്കാത്ത പണികളും ട്വിസ്റ്റുകളുമാണ് ഇക്കുറി ബിഗ് ബോസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ പണി മത്സരാർത്ഥികൾക്ക് അവരുടെ വസ്തുക്കൾ നൽകാതെ ബിഗ് ബോസ് പിടിച്ചു വച്ചിരിക്കുന്നതാണ്. ഇത് അവിടുത്തെ പല മത്സരാർത്ഥികളെയും അസ്വസ്ഥതപ്പെടുത്തുന്നുമുണ്ട്. പക്ഷേ ഇതുമായി എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഫീമെയിൽ മത്സരാർത്ഥികളിൽ ചിലർക്ക് ഇതിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജിസേലാണ്. മേക്കപ്പ് ഇല്ലാതെ ജിസേലിന് ഒരു തരത്തിലും ബിഗ് ബോസിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് നമുക്ക് ഓരോ എപ്പിസോഡിലും കാണുമ്പോൾ വ്യക്തമാണ്. ഇതിന്റെ പേരിൽ പലതവണ ബിഗ് ബോസ് ജിസേലിനുൾപ്പെടെയുള്ള മത്സരാർത്ഥികൾക്ക് വാണിംഗ് നൽകിയിട്ടുള്ളതുമാണ്. നിലവിൽ ബാഡ്ജ് കയ്യിലുള്ളവർക്ക് മാത്രമാണ് തങ്ങളുടെ വസ്തുക്കൾ ഉപയോഗിക്കാനുള്ള അവകാശം. ഇത് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാനും പാടില്ല. ബിഗ് ബോസ് പലതവണ വാണിംഗ് കൊടുത്തിട്ടും ജിസേൽ മേക്കപ്പ് ഇടുന്നുണ്ട്. ഇതിന്റെ പേരിൽ ഇന്നലത്തെ എപ്പിസോഡിൽ Anumol ഉം ജിസേലും അടി ഉണ്ടാക്കിയതും പ്രേക്ഷകർ കണ്ടതാണ്. ജിസേൽ മുഖം തുടച്ചു കളഞ്ഞ ടിഷ്യൂ അനു എടുത്ത് പരിശോധിച്ചതിനെ തുടർന്നാണ് വഴക്ക് നടക്കുന്നത്. Anumol എ സപ്പോർട്ട് ചെയ്ത് മറ്റു മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ ജിസേൽ തയ്യാറല്ല. ബിഗ് ബോസിന്റെ അപ്ഡേഷൻസ് ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.